എറണാകുളം ടൗണിലൂടെ ഒരു ബസ് യാത്ര. കോളേജ് വിദ്യാർത്ഥികളുള്ള ആ ബസ്സിൽ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരാൾ കയറി. 7 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം അയാൾ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഒരു ദുർബല നിമിഷത്തിൽ ചെയ്തുപോയ തെറ്റിന് തന്റെ ഭാര്യയും മക്കളും തന്നോട് ക്ഷമിക്കുമോ എന്ന ആധിയുണ്ടായിരുന്നു അയാളുടെ മുഖത്ത്. കത്തിടപാടുകൾ കുറെ നാളുകൾക്ക് മുൻപേ അയാൾ നിർത്തിവച്ചിരുന്നു. ജയിൽ മോചനത്തിന് ഒരാഴ്ച മുൻപ് അയാൾ വീട്ടിലേക്കൊരു കത്തെഴുതി. നീ ഇപ്പോഴും നമ്മുടെ പഴയ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ, അവിടെ എന്റെ കത്ത് കിട്ടുകയാണെങ്കിൽ, നീ ആരെയും വിവാഹം കഴിക്കാതെ ഇരിക്കുന്നുവെങ്കിൽ, നമ്മുടെ മക്കൾ എന്നോട് ക്ഷമിക്കുമെങ്കിൽ ഞായറാഴ്ച വീടിനു മുന്നിലൂടെ കടന്നുപോകുന്ന ബസ്സിൽ ഞാനുമുണ്ടാകും. വീടിനു മുന്നിൽ നിൽക്കുന്ന ആ ഓങ്ങാമരത്തിൽ ഒരു കഷ്ണം വെള്ളത്തുണി കെട്ടുകയാണെങ്കിൽ എന്നെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. പഴയ വീടിനടുത്ത് ബസ്സെത്തിയപ്പോൾ വൃദ്ധനും വിദ്യാർത്ഥികൾക്കും ആകാംക്ഷയായി. ഓങ്ങാമരത്തിൽ മാത്രമല്ല, വീടിനു മുന്നിലുള്ള എല്ലാ മരത്തിലും വെള്ളത്തുണികൾ പാറിക്കളിക്കുന്നുണ്ടായിരുന്നു. സ്നേഹത്തിനു മുൻപിൽ സകല തെറ്റുകളും ഇല്ലാതാവുന്നു. സ്നേഹം ക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു.